ഹലോ, Diza Beauty സ്പോട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എനേബിൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മളിന്നൊരു വെറൈറ്റി അലിഗേറ്റർ ക്ലിപ്പാണ് ചെയ്യാൻ പോകുന്നത്. ഒരു ബോ അലിഗേറ്ററാണ്. അപ്പോൾ ഞാൻ അതിനായിട്ടൊരു മെറ്റീരിയൽ എടുത്തിരിക്കുന്നത് ഒരു നെറ്റ് ടൈപ്പ് ക്ലോത്താണ്. അപ്പോൾ അതിൽ കുറച്ച് ഗിൽറ്ററും ഒക്കെ ഉള്ള ഒരു ഭംഗിയുള്ളൊരു ബേബി പിങ്ക് ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ വീതി ആറര ഇഞ്ച്, അതുപോലെ നീളം ഒമ്പത് ഇഞ്ച് അങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ഫോൾഡ് ചെയ്തിട്ട് ഒരു ബോയ് ആക്കണം. നമ്മൾ സാധാരണ ചെയ്യുന്ന അതേ രീതിയാണ്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയാണ് വീണ്ടും കാണുന്നത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് സെൻറ്റർ കണക്കാക്കി ഫോൾഡ് ചെയ്തു. വീണ്ടും അതിനെ ഒന്ന് സെൻറ്ററിലേക്ക് ഫോൾഡ് ചെയ്തു ഇതുപോലെ. എന്നിട്ട് നമുക്ക് ഇതിനെ അരികൊക്കെ ഒന്ന് കറക്റ്റാക്കി വെച്ച് കൊടുക്കുക, പുറത്തേക്ക് നിൽക്കാത്ത പോലെ. എന്നിട്ട് നമുക്കിതിനെ ഫുള്ളായിട്ടുള്ള ലെങ്ത് ഒന്ന് നോക്കുക. അതിൻ്റെ കറക്റ്റ് സെൻറ്റർ മനസ്സിലാവാനായിട്ടാണ്. അപ്പോൾ ഇത് നാല് ഇഞ്ചുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ രണ്ട് ഇഞ്ചാണ്. അപ്പോൾ അത് കണക്കാക്കി വിരൽ വെച്ച് നമുക്ക് സൂചി നൂല് ഉപയോഗിച്ചിട്ട് ആ കറക്റ്റ് സെൻറ്ററിലൂടെ തുന്നിയെടുക്കാം. അപ്പോൾ കറക്റ്റ് സെൻറ്റർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ അളവ് നോക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ അത് വൃത്തികേടായി പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് നമ്മൾ സൂചി നൂല് ഉപയോഗിച്ചിട്ട് റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇതുപോലെ തുണിയൊന്ന് കയ്യിലേക്ക് എടുത്ത് പിടിച്ചിട്ട് നമുക്ക് റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വലിച്ച് ടൈറ്റാക്കി ചുറ്റിയെടുക്കണം. നമുക്ക് ഇതിൻ്റെ അരികൊക്കെ ഒന്ന് ഉള്ളിലോട്ടാക്കി തുന്നാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഒത്തിരി പുറത്തോട്ട് അരികൊക്കെ നിന്നാൽ നല്ല വൃത്തികേടായിരിക്കും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ശ്രദ്ധിച്ചൊന്ന് ചെയ്യാൻ പ്രത്യേകം നോക്കണം കേട്ടോ. ഇതുപോലെ ഇനി ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കുക. നന്നായിട്ട് ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കുക. ആ നടുഭാഗം നന്നായിട്ട് ചുരുങ്ങി വന്നാലാണ് ബോയ്ക്ക് ഭംഗി ഉണ്ടാവുക. അപ്പോൾ പരമാവധി ടൈറ്റാക്കി ചുറ്റുക, നൂല് പൊട്ടാതെ. എന്നിട്ട് ഇങ്ങനെ ഒന്ന് നന്നായിട്ട് രണ്ട് മൂന്ന് ചുറ്റ് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ബാക്ക് വശത്തേക്ക്, ബാക്ക് വശം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്, നമ്മൾ ഫോൾഡ് ചെയ്ത ആ ഭാഗം എൻഡൊക്കെ പുറത്തേക്ക് നിൽക്കുന്നതാണ് അതിൻ്റെ പുറകുവശം. അപ്പോൾ അവിടേക്ക് കൊണ്ടുവന്നിട്ട് നന്നായിട്ട് കെട്ടിയിട്ട് കൊടുക്കുക. രണ്ട് മൂന്ന് കെട്ടിടുക. ഞാൻ എപ്പോഴും പറയുന്നതാണ് നമ്മുടെ മെറ്റീരിയൽ സേഫായിട്ടിരിക്കാനാണ്. അപ്പോൾ രണ്ട് മൂന്ന് കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ നമ്മുടെ ബോ നല്ല ഭംഗിയുള്ള ബോയാവും. ഞുറിയൊക്കെ ഒന്ന് നേരേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് നൂല് കട്ട് ചെയ്ത് മാറ്റി ഇതതുപോലെ ബോ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ബോയിലേക്കുള്ള അലങ്കാരപ്പണി ചെയ്യണം നമുക്ക്. നമ്മൾ സ്ഥിരമായ പരിപാടിയാണ് അലങ്കാരപ്പണി. അപ്പോൾ ഇതുപോലെ ഫോർ എം എമ്മിൻ്റെ ഒരു ഗിയർ വയർ എടുത്തിട്ടുണ്ട്. ഗോൾഡൻ കളറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് ഒരളവിൽ നമ്മൾ കയ്യിൽ വെച്ച് വയ്ക്കുമ്പോൾ ഇത് ഇത്രയും ഒരളവിൽ ഒരു കം ഇതുപോലൊരു കോപ്പർ വയറിൻ്റെ പീസ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കോർക്കാനായിട്ട് വേണ്ടി ഇത് ഓഫ് വൈറ്റ് ബീഡ്സാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വലിപ്പമുള്ളതാണ്, ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ളതാണ് കേട്ടോ. ഇതുപോലെ ഒരു ബീഡ് അതിലേക്ക് ഇട്ട് കൊടുക്കുക, ഒറ്റ ഒരെണ്ണം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിൻ്റെ കറക്റ്റ് സെൻറ്ററിലേക്ക് കൊണ്ടുവന്നിട്ട് ഇതിനെ ഒന്ന് കൂട്ടി പിരിച്ച് ഒരു കമ്പി പരുവത്തിലാക്കി എടുക്കണം കേട്ടോ. കുറച്ച് നീളത്തിൽ, കുറച്ചധികം നീളത്തിലെടുക്കണം. ഇതുപോലെ നന്നായിട്ട് ടൈറ്റാക്കി പിരിച്ചു കൊടുക്കുക. അപ്പോൾ അവിടെ സ്റ്റിഫായിട്ട് നിൽക്കും കേട്ടോ. ഇനി അടുത്തത് ഒരു ബ്രാഞ്ച് സൈഡിലേക്ക് എടുത്തിട്ട് കമ്പി വലിച്ചെടുത്തിട്ട് ഒരു ബീഡ് ഇട്ട് കൊടുത്തു. എന്നിട്ട് മറ്റേതിനേക്കാളും കുറച്ച് നീളം കുറച്ചിട്ട് അതിനെ ഇതുപോലെ ഒന്ന് പിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ നന്നായിട്ടൊന്ന് പിരിച്ചു കൊടുക്കുക, ആ ജോയിൻറ്റിൽ വരെ ഒന്ന് പിരിച്ചു കൊടുക്കുക. അതിനുശേഷം താഴെ ബാക്കിയുള്ള രണ്ട് കമ്പികളൂടെ കൂട്ടി പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് പിരിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ പിരിച്ചു. അതിനുശേഷം നമ്മൾ ആ തൊട്ട് മുന്നേ ചെയ്ത ബ്രാഞ്ചിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കമ്പി നിവർത്തിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് അടുത്ത ബീഡിട്ട് കൊടുക്കുക. അടുത്ത ബീഡിട്ട് കൊടുത്തിട്ട് നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ മറ്റേതിനെക്കാട്ടൊക്കെ താഴ്ത്ത് നിൽക്കുന്ന പോലെ നീളം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. നന്നായിട്ട് ടൈറ്റാക്കി പിരിച്ചു കൊടുക്കുക. പിരിക്കലിലാണ് അതിൻ്റെ ഭംഗി കേട്ടോ. അപ്പോൾ നന്നായിട്ട് പിരിച്ചു കൊടുത്തു. വീണ്ടും അതിൻ്റെ താഴ്ഭാഗം ബാക്കി വരുന്ന രണ്ട് കമ്പിയും കൂടെ കൂട്ടി പിടിച്ചിട്ട് നന്നായിട്ടൊന്ന് പിരിച്ചു കൊടുക്കണം. നന്നായിട്ട് കൂട്ടി ആദ്യം നമ്മൾ ചെയ്ത പോലെ തന്നെ പിരിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ തന്നെ രണ്ട് സൈഡിലേക്കും ബ്രാഞ്ചുകൾ ഉണ്ടാക്കുക. അപ്പോൾ ഇതുപോലായി ടോട്ടൽ ഒരു അഞ്ച് ബീഡ്സ് വരുന്ന രീതിക്ക് ഒരു ബ്രാ ഫുള്ളായിട്ടുള്ളൊരു ബ്രാഞ്ച്, അതുപോലത്തെ രണ്ട് ബ്രാഞ്ച് നമുക്ക് വേണം. അന്ന് ഇതിനെ നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട് ഇതിനെ രണ്ടിനെയും കൂടെ പരമാവധി അരി അടുത്തേക്ക് ചേർത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചുറ്റി ജോയിൻ ചെയ്ത് കൊടുക്കുക. രണ്ട് രണ്ടിനെയും കൂടി ഒന്ന് നന്നായിട്ട് ചുറ്റി ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ജോയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിനെ നമുക്കിതിലേക്ക് കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ട് ഈ ബോയിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ എന്നിട്ട് നമുക്കിതിൻ്റെ കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് വേണം ഒട്ടിക്കാനായിട്ട്. അപ്പോൾ ഗ്ലൂ ഗണ്ണാണ് എടുത്തിരിക്കുന്നത്. അതിൽ സെൻറ്ററിൽ മാത്രം കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഈ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ജോയിൻ ചെയ്ത ബ്രാഞ്ചസ് ഉണ്ടല്ലോ അതിനെ അങ്ങോട്ട് ഒട്ടിച്ച് വെച്ചാൽ, എന്നിട്ട് തൊട്ട് മുകളിലായിട്ട് നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ലേസാണ് വെക്കുന്നത് കേട്ടോ. കുറച്ച് ബീഡ്സൊക്കെ മുകളിലിരിക്കുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ലേസ് വെച്ച് കൊടുത്തു. ഇനി നമുക്കിതിൻ്റെ പുറകിൽ ഇതുപോലെ അലിഗേറ്റർ, മീഡിയം സൈസ് അലിഗേറ്റർ ഈ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ഉപയോഗിച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. നമുക്ക് ഈ അലിഗേറ്ററിലേക്ക് ആ ബോ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ പശ നന്നായിട്ട് തേച്ച് കൊടുക്കാം. ഇതുപോലെ കുറച്ചധികം ഗ്ലൂ അതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തേച്ചതിന് ശേഷം നമുക്ക് ബോയിനെ ഒന്ന് ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് പതുക്കെ ഉണങ്ങത്തുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്ത വാട ഇതിൻ്റെ ബോട്ടിൽ അടച്ചു വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് പെട്ടെന്ന് കാറ്റ് കയറി നമുക്ക് ഒരുപാട് യൂസ് ചെയ്യാൻ പറ്റാതായി പോകും. പെട്ടെന്ന് അത് കട്ട പിടിച്ചു പോകുക. അതുകൊണ്ടാണ് പെട്ടെന്ന് അടച്ചു വയ്ക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ട് അലിഗേറ്ററിനെ അവിടേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യണം ഇത് ഉണങ്ങാനായിട്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് പറഞ്ഞു പോരത്തില്ല. അതുകൊണ്ടാണ് ഇത് തന്നെ ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിതിനെ ഇതുപോലെ അലിഗേറ്ററിൻ്റെ വാ തുറന്നിട്ട് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ലേസ് മുകളിൽ വെച്ചില്ലേ അത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഗ്ലൂ ഗണ്ണെടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ ലേസ് അതിലേക്കൊന്ന് നന്നായിട്ടൊന്ന് വലിച്ചങ്ങ് ഒട്ടിച്ച് വെക്കുക കേട്ടോ.
ഇച്ചിരി വലിച്ചു പിടിച്ച് അങ്ങ് ഒട്ടിക്കണം. എന്നിട്ട് നമ്മുടെ മടങ്ങിപ്പോയ ബോയിനെയൊക്കെ ഒന്ന് നിവർത്തി നേരെയാക്കി കൊടുക്കുക. അതുപോലെ തന്നെ അടുത്ത ഭാഗം താഴത്ത് നിൽക്കുന്നില്ലേ, അതിനെയും കൂടി എടുത്തിട്ട് നമ്മുടെ സെൻ കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ട് അതിൻ്റെ മുകളിലോട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അതുപോലെ കുറച്ച് ഗ്ലൂ അവിടെയൊക്കെ അപ്ലൈ ചെയ്തിട്ട് അതും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ദാ സേഫായിട്ടിരിക്കും. ഒട്ടിച്ചതിന് ശേഷം ബോയൊക്കെ ഞുറിയൊക്കെ ലെവലാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് നൂലുകളൊക്കെ വലിച്ചു കളയുക. പശയുടെ നൂലൊക്കെ നിൽക്കുക, അതൊക്കെ ഒന്ന് വലിച്ചു കളയുക. നമ്മുടെ ബോ അലിഗേറ്റർ ബോ റെഡി ആയിട്ടുണ്ട്. ദാ അടിപൊളിയാണ്, സൂപ്പറായിട്ടില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല വെറൈറ്റി സാധനമാണ്. അപ്പോൾ നമുക്ക് വെറൈറ്റി വെറൈറ്റി മെറ്റീരിയലുകൾ നമ്മുടെ കയ്യിലുള്ളത് ഉപയോഗിച്ചിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല ക്യൂട്ടായിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ കമ്പികളൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വെച്ച് കൊടുക്കാം. മുകളിലോട്ട് വെക്കണമെങ്കിൽ മുകളിലോട്ട് വെക്കാം. അപ്പോൾ ഒരെണ്ണം വേറെ ഷേപ്പിലൊക്കെ വെക്കണമെങ്കിൽ വെക്കാം. അപ്പം ഞാനിത് നേരെ നേരെയാണ് വെക്കാൻ പോകുന്നത് കേട്ടോ. ഇതുപോലെ ഒന്ന് നേരെ നേരെ വെച്ച് കൊടുക്കുക. നന്നായിട്ട് വെച്ച് കൊടുത്തു. ഇതാ ഞാനിപ്പം പല സൈസിലുള്ള വലിയ സൈസ്, ചെറിയ സൈസ്, അതിന് തൊട്ട് ചെറിയ സൈസ് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമുക്കിഷ്ടമുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടിപൊളിയായിട്ടില്ലേ, നല്ല വെറൈറ്റി ആയിട്ടില്ലേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൊക്കെ വന്നിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ കമൻറ്റിൽ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. അപ്പോൾ ഞാനിതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.